ഇപ്പോൾ ഇബ്‌നു ചേരുന്നുണ്ട്, പോത്തുകല്ലിലെ രക്ഷാപ്രവർത്തകനാണ്. ശ്രീ ഇബ്‌നു, നമുക്കറിയാം ഈ ചൂരൽമലയിൽ നിന്ന്, അതായത് ഈ ഉരുൾപൊട്ടി വരുന്ന മൃതദേഹങ്ങളെല്ലാം തന്നെ അടിയുന്നത് ഈ ചാലിയാർ പുഴയിലാണ്, ഈ പോത്തുകല്ല് പ്രദേശത്താണ്. അവിടെ നിന്നും മൃതദേഹങ്ങൾ പുറത്തെടുക്കുന്ന ഒരു സാഹചര്യം വളരെയധികം നമുക്ക് കണ്ടു നിൽക്കാൻ പോലും പറ്റാത്ത രീതിയിലാണ് അത്തരത്തിൽ മൃതദേഹങ്ങൾ അവിടെ വന്നടിയുന്നത്. ഇന്നിപ്പോൾ പുതിയതായി മൂന്ന് മൃതദേഹങ്ങൾ കൂടി കണ്ടെടുക്കുന്ന ഒരു സാഹചര്യം. എങ്ങനെയാണ് ഇവിടെ രക്ഷാപ്രവർത്തനം നിങ്ങൾ നടത്തുന്നത്? എങ്ങനെയാണ് ആ ഒരു അവസ്ഥ?
ഹലോ, ഇവിടുത്തെ അവസ്ഥ എന്ന് പറഞ്ഞാൽ നമുക്ക് പറഞ്ഞാൽ ഇവിടെ കാടിന്റെ സൈഡ് കൂടിയാണ് ഇപ്പോൾ ഞങ്ങൾ തിരഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഭയങ്കര ബുദ്ധിമുട്ടാണ്. രണ്ട് സൈഡും പുഴ നിറഞ്ഞിരിക്കുന്നതുകൊണ്ട് അക്കരെ ഇക്കരെയും നമ്മൾ ഒരു സൈഡിൽ ഇക്കരെ സൈഡിൽ കൂടെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പം നമുക്ക് കിട്ടുന്ന ബോഡികൾ എന്നൊക്കെ പറഞ്ഞാലും ഭയങ്കര ദുഷ്കരമായ അവസ്ഥയിലാണ്, നമുക്ക് പറയാൻ പറ്റാത്ത അവസ്ഥയിലാണ്. അതായത് പകുതി ഇല്ലാത്തതും ഉള്ളതൊക്കെ ആയ ബോഡികളാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം നമുക്ക് തെരഞ്ഞിട്ട് കിട്ടിക്കൊണ്ടിരിക്കുന്നത് എന്ന് പറഞ്ഞാൽ ഒരു കൈ, ഒരു കാല്, അങ്ങനത്തെ അവസ്ഥയിലാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ എന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ട് തന്നെയാണ്. കുറേ ആൾക്കാരുണ്ട്. ഞങ്ങളൊരു പത്ത് മുന്നൂറ് പത്ത് ഇവിടെ നമ്മളിപ്പോൾ ചെയ്യണ പറഞ്ഞാൽ അക്കരെ ഒരു നാനൂറ് പേരും ഇക്കരെ ഒരു പത്ത് നൂറ് പേരും ഒരുമിച്ചാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കുഴപ്പമില്ലാതെ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാം ഞങ്ങളെ സ്വന്തം റിസ്കിലാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓക്കെ,
നമ്മൾ ഈ ഒരു ഘട്ടത്തിൽ നോക്കേണ്ടതുണ്ട് ഇബ്‌നു, അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ എങ്ങനെയാണ്? അതായത് ഇപ്പോൾ ഈ നമുക്ക് ഡെഡ് ബോഡികൾ എടുക്കണം എന്നുള്ളത് ഒരു കാര്യമാണ്, അതുപോലെ തന്നെ ഏതെങ്കിലും ഭാഗ്യവശാൽ ജീവനുള്ള ആളുകൾ ഒഴുകി വരുമോ എന്നുള്ളതൊക്കെ നമുക്ക് നോക്കേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ രക്ഷാപ്രവർത്തനത്തിന് നിൽക്കുന്ന ഇത്ര ഇത്തരം, അതായത് ഏകദേശം നാനൂറിലധികം പറയുന്നുണ്ട്, അത്തരം രക്ഷാപ്രവർത്തകരുടെ ജീവൻ കൂടി നമുക്ക് സംരക്ഷിക്കേണ്ടതുണ്ട്. എങ്ങനെയാണ് അതൊക്കെ മുന്നോട്ട് പോകുന്നത്?
ഇവിടെ റെസ്ക്യൂ ടീം എല്ലാവരും ഉണ്ട്. അതായത് നമ്മളെന്ന് പറഞ്ഞാൽ അവരെ എല്ലാവരും ഏകോപിച്ചിട്ട് തന്നെയാണ് പോകുന്നത്. അതുകൊണ്ട് ഓവർ പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ മുകളിലെ മഴകൾ കുറവായതുകൊണ്ടാണ് നമ്മൾ കൂടുതലായിട്ട് ഇറങ്ങിയതും. ഇവിടെയും മഴ കുറവാണിപ്പോൾ. മഴ പെയ്തിട്ടേ ഇല്ല, നേരം വെളുത്തിട്ട് മഴ പെയ്തിട്ടേ ഇല്ല. ചെറിയൊരു തുള്ളി തുള്ളി മഴ മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് ഈ കാട്ടിൽ കൂടെയും പോകാൻ പറ്റുന്നത്. ഇല്ലെങ്കിൽ വന്യജീവികൾ ആക്രമണം നമ്മൾ പ്രതീക്ഷിക്കണം. ആനകൾ അങ്ങനത്തെ എല്ലാം ഉണ്ട് ഈ കാട്ടിൽ കൂടെ. അപ്പോൾ അതൊക്കെ പ്രതീക്ഷിച്ച് തന്നെയാണ് പോകുന്നത്. നമ്മൾ നല്ല സേഫായിട്ട് തന്നെ നിന്നിട്ട് എല്ലാവരും ഒരുമിച്ചാണ് പോകുന്നത്. എന്തെങ്കിലും ചെറിയൊരു പ്രശ്നം വന്നാൽ അതിനെ തരണം ചെയ്യാൻ നമുക്ക് കഴിയാം എന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് നമ്മൾ ഇത് തിരയാൻ പോകുന്നത് ഇപ്പോൾ ഇവിടെ.
ശരി ഇബ്‌നു, എന്തായാലും വളരെയധികം നന്ദിയുണ്ട് താങ്കൾക്ക്. കാരണം വലിയ രീതിയിൽ നല്ലൊരു കാര്യം തന്നെയാണ് താങ്കൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. താങ്കൾ മാത്രമല്ല, ഈ സന്നദ്ധ പ്രവർത്തകരെല്ലാവരും തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം പല ഡെഡ് ബോഡികളും നമുക്കറിയാം മുഖം പോലും തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിൽ ഇപ്പോൾ അദ്ദേഹം തന്നെ സൂചിപ്പിച്ചതുപോലെ കൈകൾ കാലുകൾ മാത്രമായി വരുന്ന, ശരീരത്തിന്റെ ചില ഭാഗങ്ങൾ മാത്രമായി വരുന്ന സാഹചര്യമൊക്കെയുണ്ട്. എന്തായാലും മനസ്സിന്റെ ഒരു സാന്നിധ്യം അതുകൊണ്ട് തന്നെയാണ് ഇപ്പോഴും അവർ രക്ഷാപ്രവർത്തനം അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്, സന്നദ്ധ പ്രവർത്തനം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇബ്‌നു ആണ് നമുക്ക് മലപ്പുറത്ത് നിന്നും വിശദാംശങ്ങൾ തന്നുകൊണ്ടിരിക്കുന്നത്.